Hi, I am Joby from Powerlink. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തതിന് ശേഷം ചിലപ്പം 3-ഓ 4-ഓ 5-ഓ 10-ഓ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് മാറേണ്ട ഒരു അവസ്ഥ വരും. ഇത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് ചിലപ്പോൾ പ്രീമിയം കൂടുതലായിരിക്കും. ചിലപ്പോൾ പണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വെറും 3 ലക്ഷം, 1 ലക്ഷം, 5 ലക്ഷം രൂപയുടെ പോളിസിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിനി അത് 10 ലക്ഷം വേണം, 15 ലക്ഷം വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ ഏജന്റുമായുള്ള എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് ചിലർ കമ്പനി തന്നെ മാറുന്നു, അല്ലെങ്കിൽ കമ്പനി ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അവർ വേറൊരു കമ്പനിയുടെ പോളിസിയിലോട്ട് മാറുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ കൂടി കടന്നു പോകുന്നവരാണ് നിങ്ങളെല്ലാവരും. അങ്ങനെ ചെയ്യുമ്പോൾ പ്രധാനമായി ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു 3 ലക്ഷം രൂപയുടെ പോളിസിയാണ് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ വേറൊരു 5 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം പോളിസിയിലോട്ട് നമ്മൾ മാറുകയാണ്. നമ്മൾ ഈ 3 ലക്ഷം രൂപയുടെ പോളിസി എടുത്തിട്ട് ഒരു എക്സാമ്പിൾ ഒരു 10 വർഷമായെന്ന് വിചാരിക്കുക. അതായത് ഇപ്പൊ നമ്മൾ 2025 2015 എടുത്തൊരു പോളിസിയാണെന്ന് വയ്ക്കാം. അപ്പോൾ നമ്മൾ വേറൊരു പോളിസി കമ്പനിയിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറുന്ന സമയത്ത് എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു വെയിറ്റിംഗ് പീരീഡും വരത്തില്ല എന്നാണ് എല്ലാവരും പറഞ്ഞാണ് നമ്മളെ മറ്റുള്ള കമ്പനിയിലോട്ട് ക്ഷണിക്കുന്നത്. മാറുമ്പോൾ നമുക്ക് യാതൊരുവിധ വെയിറ്റിംഗ് പീരീഡ് വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള കമ്പനികൾ നമ്മൾ നിൽക്കുന്ന കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലോട്ട് മാറുമ്പോൾ അവർ പറയുന്നത്, അല്ലെങ്കിൽ അവരെ ഏജന്റ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ധൈര്യമായി നമ്മൾ എടുത്തിട്ട് 10 വർഷമായല്ലോ, അപ്പോൾ ഇനി നമുക്കൊരു വെയിറ്റിംഗ് പീരീഡും ഇല്ല, നമുക്ക് ഏത് പോളിസി പോയാലും നമ്മൾ സേഫ് ആണ് എന്നുള്ള ചിന്തയുണ്ട്. അത് വലിയൊരു മണ്ടത്തരമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ അതിന് വെയിറ്റിംഗ് പീരീഡ് വരും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 ലക്ഷം രൂപയുടെ പോളിസി നമ്മൾ 10 ലക്ഷം രൂപ ആക്കുന്നു. നമ്മൾ 2015 എടുത്ത പോളിസി 2025-ലാണ് മാറ്റുന്നത്. ഈ 2015 തൊട്ട് 2025 വരെ നമുക്ക് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കമ്പനി അറിയിച്ചിരിക്കണം. അതായത് പുതിയ കമ്പനിയിലോട്ട് മാറുമ്പോൾ നമ്മൾ പഴയ പോളിസി എടുത്തപ്പോൾ കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ അന്ന് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കമ്പനി ഒന്നും അറിയിച്ചിട്ടില്ല, നമുക്ക് ഒരു അസുഖം ഇല്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് PED ഒന്നും കാണത്തില്ല. പക്ഷേ ഈ 2015 തൊട്ട് 2025 വരെ 10 വർഷം നമുക്ക് പോളിസി ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, അത് ചിലപ്പോൾ പഴയ പോളിസിയിൽ ആഡ് ചെയ്തതുണ്ടാവാം, ഇല്ലാത്തവയുണ്ടായിരിക്കാം. ചിലപ്പോൾ ഷുഗർ, കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ അങ്ങനത്തെ അസുഖങ്ങളുണ്ടായിരിക്കും. എന്തൊക്കെ അസുഖങ്ങളുണ്ട് അതെല്ലാം പുതിയ പോളിസിയിൽ രേഖപ്പെടുത്തിയിരിക്കണം. അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ അതിന് വെയിറ്റിംഗ് പീരീഡ് വന്നിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. അതിന് വെയിറ്റിംഗ് പീരീഡ് വരും, ആ അസുഖങ്ങളെല്ലാം രേഖപ്പെടുത്തിയിരിക്കണം. ഇനി അടുത്ത ഒരു കാര്യം, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു 3 ലക്ഷം രൂപയാണ് പോളിസി ഉള്ളത്. അടുത്ത് നമ്മൾ 10 ലക്ഷം രൂപ പോളിസി ആക്കുകയാണ്. നമ്മൾ ഈ 2025 ഒരു 10 ലക്ഷത്തിന്റെ പോളിസി എടുത്തു.
അതിനുശേഷം നമുക്കൊരു 2026 ആകുമ്പോൾ നമുക്കൊരു സ്ലോ സ്പീഡ് അസുഖത്തിന്റെ ലിസ്റ്റിലുള്ള ഒരു അസുഖം നമുക്ക് വന്നു. അതായത് നമുക്ക് ഈ പോളിസി എടുത്തു കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് കുറേ അസുഖങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അത് ഏതൊക്കെ അസുഖങ്ങളാണെന്ന് വ്യക്തമായ ഒരു വീഡിയോ നമ്മൾ ഈ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കാണിച്ചിരിക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന ലിങ്കാണ്, അത് നിങ്ങൾ തീർച്ചയായും കാണണം. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും ഏതൊക്കെ അസുഖങ്ങൾ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ 2 വർഷം കിട്ടത്തില്ല എന്ന് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും. ഓക്കെ, ഈ പറഞ്ഞ വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു 3 മുതൽ 10 ലക്ഷം വരെയാണ് നമ്മൾ കൂട്ടിയിരിക്കുന്നത്. നമ്മൾ എത്ര രൂപയാണ് ഹൈക്ക് ചെയ്തിരിക്കുന്നത് ആ എമൗണ്ടിൽ നമുക്ക് കിട്ടത്തില്ല. അതായത് ആ 2 വർഷവും അതിന് വെയിറ്റിംഗ് പീരീഡ് വരും. അതായത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പോളിസി നേരത്തെ 3 ലക്ഷം രൂപയുടെ പോളിസി ആയിരുന്നു, ഇപ്പോൾ നിങ്ങൾ വീണ്ടും 10 ലക്ഷം രൂപയുടെ പോളിസി ആക്കി. പക്ഷേ നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ ബില്ല് വന്നു. ഈ പുതിയ പോളിസി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഹോസ്പിറ്റൽ ബില്ല് വന്നു സ്ലോ സ്പീഡ് അസുഖത്തിലുള്ള, അതിനൊരു 9 ലക്ഷം രൂപ ബില്ലായെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ആദ്യത്തെ പോളിസിയിൽ ആ അസുഖത്തിന് എത്ര രൂപ തരാൻ നിങ്ങൾക്ക് അർഹനാണോ? അതായത് ആദ്യത്തെ പോളിസി ചിലപ്പം 80% 70% കിട്ടുന്ന പോളിസികളായിരിക്കും, മൊത്തം എമൗണ്ട് കിട്ടുന്ന അവയല്ലായിരിക്കും. അതേ എമൗണ്ട് മാത്രമേ ഇവിടെ ലഭിക്കുകയുള്ളൂ. ഇത് ഈ 2 വർഷം തുടർന്ന് പോകുന്നതായിരിക്കും. അല്ലാതെ നമ്മളൊരു പുതിയൊരു വലിയൊരു പോളിസി, അതായത് എമൗണ്ട് കൂടിയ പോളിസി എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണം വെച്ചാലും വെയിറ്റിംഗ് പീരീഡ് കഴിയാതെ ഈ പോളിസികളൊന്നും ലഭിക്കില്ല. ഇത് പിന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ പഴയ പോളിസിയിൽ നിന്നും പുതിയ പോളിസിയിലോട്ട് മാറുമ്പോൾ ആ സമയത്തുള്ള എല്ലാ അസുഖങ്ങളും നമ്മൾ പറഞ്ഞിരിക്കണം. പറഞ്ഞ് അത് വെയിറ്റിംഗ് പീരീഡ് വരും. ഇനി ഇതിലേതെങ്കിലും അസുഖം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുതിയ പോളിസി എടുത്തതിന് ശേഷം 4-5 വർഷം കഴിഞ്ഞിട്ട് നമ്മളൊരു ആവശ്യത്തിന് ക്ലെയിമിന് ചെല്ലുമ്പോൾ കമ്പനി അത് കണ്ടുപിടിക്കുകയാണ്. നമ്മൾ ഈ പുതിയ പോളിസി എടുക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ അസുഖം ഉണ്ടായിരുന്നെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു കാരണം വെച്ചാലും നിങ്ങൾക്ക് ക്ലെയിം പാസ്സാവുന്നതല്ലായിരിക്കും, നിങ്ങൾക്ക് പോളിസിയിൽ നിന്ന് പണം ലഭിക്കുന്നതല്ലായിരിക്കും. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ പ്രത്യേകം അന്വേഷിച്ചിട്ട് വേണം ഈ നിങ്ങൾ പോളിസി മാറുമ്പോൾ എന്തൊക്കെ അസുഖങ്ങളെന്ന് വ്യക്തമാക്കി റിപ്പോർട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തം കമ്പനി ആഡ് ചെയ്ത് മാത്രമേ ഒരു പോളിസി പുതിയ പോളിസിയിലോട്ട് പോർട്ട് ചെയ്ത് എടുക്കാവുള്ളൂ എന്ന് ആണ്. അടുത്തൊരു കാര്യം, നമ്മൾ പോളിസി പുതിയ പോളിസിയിലോട്ട് മാറിക്കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞല്ലോ വെയിറ്റിംഗ് പീരീഡുള്ള, അതായത് 2 വർഷം വെയിറ്റിംഗ് പീരീഡുള്ള ഏതെങ്കിലും അസുഖം നമുക്ക് വന്നെന്ന് വെച്ചോ, നമുക്ക് ആദ്യത്തെ പോളിസിയിൽ പേയ്മെന്റ് തരാൻ ഈ കമ്പനി ബാധ്യസ്ഥരാണല്ലോ. പക്ഷേ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മിക്ക അസുഖത്തിനും കമ്പനി അത് ക്യാഷ്ലെസ് ആയി തരത്തില്ല, റീഇംബേഴ്സ്മെന്റിലോട്ട് ഇപ്പൊ മാറ്റുകയാണ്. അതായത് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ പോളിസിയിലോട്ട് മാറുന്നതിന് ശേഷമാണോ ഈ അസുഖം വന്നത് ആണെന്ന് നമ്മൾ പറഞ്ഞാലും കമ്പനി അത് ഒരു എൻക്വയറി വെക്കും. അതായത് നേരത്തെ നമുക്ക് മുമ്പേ ഈ അസുഖങ്ങൾ ഉണ്ടായിരുന്നോ എന്നറിയുന്നതിന് വേണ്ടി കറക്റ്റ് ഒരു എൻക്വയറി വെച്ചതിന് ശേഷം മാത്രമേ പറയുന്ന സ്ലോ സ്പീഡ് അസുഖങ്ങൾക്കും എല്ലാം അവർ കമ്പനി തരുള്ളൂ. അതുകൊണ്ട് കമ്പനി മാറി വരുന്ന എല്ലാ പോളിസികൾക്കും മിക്ക കമ്പനികളും ഇപ്പോൾ റീഇംബേഴ്സ്മെന്റിലോട്ടാണ് വിടുന്നത്. അതായത് നമ്മൾ ക്യാഷ് ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ ക്യാഷ് കൊടുത്ത് വീട്ടിൽ പോയതിന് ശേഷം ഇത് റീഇംബേഴ്സ്മെന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ബില്ല് പാസ്സായി വരികയുള്ളൂ. അതും നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെയെല്ലാം നിങ്ങൾക്ക് നല്ലൊരു ഏജന്റിന്റെ സഹായം വേണ്ടി വരും. അതായത് ഈ റീഇംബേഴ്സ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ പുറകെ പോയി ഇതിന്റെ നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ ആദ്യമേ നമ്മൾ ക്യാഷ്ലെസ് ആണെങ്കിൽ ഏതൊരു പോളിസി നമുക്ക് ഹാപ്പിയാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അപ്പം തന്നെ നമുക്ക് ക്യാഷ്ലെസ് ലഭിക്കുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. പക്ഷേ നമ്മൾ ക്യാഷ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയതിനു ശേഷം നമ്മൾ ഓൺലൈനിനും മറ്റും എടുത്ത് ബാങ്കിൽ നിന്നും എടുത്ത പോളിസികളാണെങ്കിൽ നമ്മൾ തന്നെ ഇതിന്റെ എല്ലാ ഡോക്യുമെന്റും കമ്പനിയെ നമ്മൾ മെയിൽ ചെയ്ത് അറിയിക്കുകയും ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് സൈറ്റിൽ കയറ്റേണ്ടതുണ്ട്. പക്ഷേ ആ സമയത്താണ് നമുക്കൊരു ഏജന്റിന്റെയും കൂടെ കുറവ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണം വെച്ചാലും നമ്മൾ പോർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് ഓൺലൈനായോ ബാങ്ക് വഴിയായോ ഒരു പോളിസി എടുക്കരുത്. അതായത് നമുക്കൊരു സ്ട്രോങ് ഏജന്റ് ഉള്ളിടത്തിന് മാത്രമേ നിങ്ങൾ പോളിസി എടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പോർട്ട് ചെയ്തൊരു പുതിയ കമ്പനിയിൽ എത്തിയെന്ന് വെച്ചോ, ആ കമ്പനിയിൽ വെച്ച് നമ്മൾ നല്ല ഹ്യൂജ് എമൗണ്ട്, ഒരു വലിയ എമൗണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ അവർ, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അവർ റീഇംബേഴ്സ്മെന്റിലോട്ട് ഉറപ്പായി വിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ നല്ലൊരു എൻക്വയറി ചെയ്തതിന് ശേഷം മാത്രമേ അവർ പേയ്മെന്റ് തരുള്ളൂ. അവരെ എൻക്വയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതാ അസുഖത്തിനാണ് കിടന്നതെന്നല്ല, ആ സമയത്തായിരിക്കും നമ്മൾ ഫുൾ ഹിസ്റ്ററി ഇപ്പോൾ അവർ പരിശോധിക്കും. പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അവരോടത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും കാര്യം നമ്മൾ പക്ഷേ നിസ്സാരമായ കാര്യം കരുതുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഒരു പക്ഷേ മറ്റു പഴയ പോളിസിയിൽ നമുക്കതൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അത് 10 വർഷം മുമ്പ് എടുത്ത പോളിസി ആയിരിക്കും. അതിനുശേഷം വന്ന അസുഖങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ആ കമ്പനി അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ സമയത്ത് ആ കമ്പനിയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഇതെല്ലാം പാസ്സായി പോവുകയും ചെയ്യാൻ. പക്ഷേ ഈ പുതിയ കമ്പനി വന്നതിന് ശേഷം ഈ 10 വർഷത്തെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യം, ഒരു ചെറിയ കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിലും പേയ്മെന്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ വഴക്കിനുമെല്ലാം പോകേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു പോളിസി എടുത്തിട്ട് കമ്പനി മാറുകയോ മൈഗ്രേഷൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു എക്സ്പെർട്ട് ടീമിനെ കൊണ്ട് മൊത്തം പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളൊരു പോളിസി പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. മറ്റൊരു കമ്പനിയിലോട്ട് മാറേണ്ടതും നിങ്ങളെ പോളിസി മൈഗ്രേഷൻ ചെയ്യുമ്പോൾ വ്യക്തമായി ടേം ആൻഡ് കണ്ടീഷൻ നോക്കി എന്തെല്ലാമാണെന്ന് നോക്കി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ മാറ്റാവൂ. പോളിസി മാറിയതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ അത് അബദ്ധം പറ്റിയിട്ട് ഒരു കാര്യവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോ ആയി വീണ്ടും കാണാം.
ഇന്ന് ഏതൊരു കമ്പനിയുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു കഴിഞ്ഞാലും 25% ക്ലെയിമുകളും റിജക്ട് ചെയ്യപ്പെടുന്നു. പോളിസി എടുക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി മുഴുവൻ ഒരു ഡോക്ടറിന്റെ സഹായത്തോടെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ പോളിസി പ്ലാൻ മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി 100% ഉറപ്പുവരുത്തൂ. നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തുന്നതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.